പ്രിയപ്പെട്ട K S R T സിയിലെ ജീവനക്കാരെ, K S R T C സ്നേഹിക്കുന്ന പൊതുജനങ്ങളെ, സമൂഹത്തിലെ വ്യക്തിത്വങ്ങളെ, ഇന്ന് നമ്മൾ ഇവിടെ പറയുന്നത് K S R T സിയിലെ K S R T സിക്ക് വേണ്ടി സർക്കാർ ഒരുപാട് സഹായങ്ങൾ ചെയ്തു, കോടിക്കണക്കിന് രൂപ, കോടാനകോടിക്കണക്കിന് രൂപ സഹായം ചെയ്തു ചെയ്തു എന്ന് മാധ്യമങ്ങളിൽ നിങ്ങളെയും എന്നെയും പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന ഈ രാഷ്ട്രീയക്കാരുടെയും ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തകരുടെയും നെറുകേടിനെതിരെ നിയമസഭയിൽ അവതരിപ്പിച്ച ഒരു രേഖയാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനത്തിൽ അംഗീകരിച്ച ഒരു രേഖയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ചോദ്യം ചോദ്യം ചോദിക്കുന്ന ആൾ M Vincent M L A ആണ് ചോദിക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിലെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെയും K S R T സിയുടെ ആകെ കടം എത്ര, വിശദമാക്കാമോ? അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിലും ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലും, അപ്പോൾ അതാണ് മൊത്തം കടം ചോദിച്ചേക്കുന്നത്. അതിന് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി നിയമസഭയിൽ നൽകിയ ഉത്തരമാണ് ഇനി വായിക്കാൻ പോകുന്നത്. ദയവായി ശ്രദ്ധിക്കൂ. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിലെ ആകെ കടം ചുവടെ ചേർക്കുന്നു. ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപ, സർക്കാർ വായ്പ ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ദശാംശം അഞ്ച് എട്ട് കോടി രൂപ, ആകെ കടം നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപ. ഇതാണ് ആ വർഷത്തെ കടം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ K S R T സിയുടെ വായ്പ ബാധ്യത പതിനാറായിരത്തി ഇരുന്നൂറ്റി ആറ് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയാണ് എന്നാണ് മന്ത്രി ഇവിടെ നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം, അതിൻ്റെ ചുവടെ ചേർത്തിരിക്കുന്ന കാര്യങ്ങളൂടെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യം വ്യക്തമാക്കും. അത് ഞാൻ വായിക്കാം. സർക്കാർ വായ്പ പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം മൂന്ന്, കൺസോർഷ്യം രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് ദശാംശം ആറ്, S B I over draft വായ്പ മുപ്പത്തിരണ്ട്, ആകെ പതിനാറായിരത്തി ഇരുന്നൂറ്റി ആറ് കോടി രൂപ. ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായോ സർക്കാർ K S R T C സഹായിച്ച് എങ്ങനെയാണെന്ന്? ബോധ്യമായില്ലേ? ഇല്ലല്ലേ? പറഞ്ഞുതരാം. ഇതേ പലിശയ്ക്ക് തന്നതാ K S R T സിക്കാരന്.
എന്നിട്ടാണ് അവർ പറയുന്നത് K S R T സിയെ ഇടതുപക്ഷ ഗവൺമെന്റ് സഹായിച്ചു സഹായിച്ചു എന്ന്. എന്നിട്ട് ഇവിടെ ട്രേഡ് യൂണിയൻകാരനും രാഷ്ട്രീയക്കാരനും ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ പറയുന്നു സർക്കാർ ഇവിടെ K S R T C സഹായിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. ഒരാൾ പലിശയ്ക്ക് പൈസ തന്നിട്ട് പറയാണ് ഞാൻ നിങ്ങളെ സഹായിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് ജീവനക്കാരെയും പൊതുജനങ്ങളെയും പറഞ്ഞ് പറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. K S R T സിക്ക് തരുന്ന പൈസകൾ വായ്പയാണ്. അതിൻ്റെ പലിശ ആരാണ് കൊടുക്കേണ്ടത്? ഇവിടുത്തെ ജീവനക്കാർക്ക് കൊടുക്കണം. അതിൻ്റെ ഉത്തരവാദിത്തം കൂടെ ഇവരുടെ തലയിൽ ഏൽപ്പിച്ചിട്ട് വെച്ചിട്ട് പറയുകയാണ് K S R T സിക്ക് മാസം ഞങ്ങൾ മുപ്പത്താറ് കോടി കൊടുത്തു, അമ്പത് അമ്പത് കോടി അനുവദിച്ചു, ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ആ കത്ത് അങ്ങോട്ട് കൊടുക്കുന്നു, കത്ത് ഇങ്ങോട്ട് കൊടുക്കുന്നു, മേടിക്കുന്നു, ജീവനക്കാർക്ക് വായ്പ ശമ്പള ഇനത്തിൽ ഇത്ര കോടി രൂപ അനുവദിച്ചു. ഇത് സർക്കാർ വായ്പയാണ്. അപ്പം ജനങ്ങൾ ധരിക്കുന്നത് ഇവിടെ സർക്കാർ ഫ്രീ ആയിട്ട് തരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിയമസഭയിലെ മറുപടി കാര്യം എന്ന് പറഞ്ഞാൽ വിവരാവകാശ നിയമത്തിനേക്കാളും അപ്പുറം നിൽക്കുന്ന രേഖയാണ് നിയമസഭാ രേഖകൾ. അത് എന്നും പൊതുജനത്തിന് വേണ്ടി ഉള്ള രേഖകളാണ്. അതിൻ്റെ വിവരാവകാശ നിയമം എടുത്തതിൻ്റെ കോപ്പിയാണ് നിങ്ങളോടൊപ്പം ഞങ്ങൾ പങ്കുവെച്ചത്. കാര്യം മനസ്സിലായോ? ഇവിടെ സർക്കാർ K S R T C സഹായിക്കുകയല്ല ചെയ്യുന്നത്, K S R T സിക്ക് വായ്പ നൽകുകയാണ് നൽകുകയാണ് ചെയ്യുന്നത്. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വട്ടിപ്പലിശക്കാരൊക്കെ കാലം കഷ്ടത്തിൽ, അതായത് മുത്തൂറ്റിലൊക്കെ നമ്മൾ ബാങ്കിൽ കൊണ്ടുവന്ന് പണയം വെച്ച് കഴിഞ്ഞാൽ എട്ട് ശതമാനം പലിശയ്ക്ക് കിട്ടുമ്പോൾ K T D F C എന്ന സർക്കാരൊക്കെ സ്ഥാപനത്തിൽ പതിനാറ് ശതമാനം രൂപയ്ക്ക് വായ്പ തന്നു. അത് മേടിച്ചത് കൊണ്ട് മാത്രമാണ് K S R T C ഇന്ന് ഈ പരുവത്തിലെത്തുകയും K T D F C എന്ന സ്ഥാപനം ഇന്ന് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള സ്ഥാപനമായി മാറുകയും ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും സർക്കാർ ഇതര വിഭാഗം ജീവനക്കാരുടെയും മക്കൾ അവിടുത്തെ ജോലിക്കാരായി മാറുകയും അവർക്ക് ഇത് പി എസ് സി നിയമനമല്ല കെ ടി ഡി എഫ് സിയിൽ, അത് സ്വന്തം നിയമനമാണ് ഇത് നടപ്പാക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് ഇവിടുത്തെ പബ്ലിക്കിനെ, പൊതുജനങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. ജീവനക്കാരെ ഉൾപ്പെടെ അവർ പറഞ്ഞ് പറ്റിക്കുന്നു. രാഷ്ട്രീയക്കാരോട് ചോദിച്ചു, ട്രേഡ് യൂണിയൻകാരോട് ചോദിച്ചാൽ അവർ പറയുന്നത് സർക്കാർ ഇത്ര കോടി രൂപ തന്നു, പതിനൊന്ന് കോടി തന്നു, പതിനഞ്ച് കോടി തന്നു, ഇരുപത് കോടി തന്നു, ഈ വർഷത്തിനുള്ളിൽ തന്നു എന്നാണ് പറയുന്നത്. എങ്ങനെ തന്നു എന്ന് നിങ്ങൾക്കോ എനിക്കോ അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേഖ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വളരെ കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ചിരിച്ചു പോയത്. കാര്യം ഇത് വായ്പ തന്നിട്ടാണ് പറയുന്നത് ഇത്ര കോടി തന്നു, ഇത്ര കോടി തന്നു. ഇതാണ് ഇതിൻ്റെ വസ്തുത. അല്ലാതെ ഈ മന്ത്രിയും ഈ ട്രേഡ് യൂണിയൻകാരൻ തള്ളിമറിക്കുന്നത് പോലെ പൈസ ഫ്രീ ആയിട്ട് തന്നതല്ല, പട്ടിപ്പലിശയ്ക്ക് തന്നതാ. ആ പലിശ ജീവനക്കാരൻ കൊടുക്കണം. ഇതാണ് വാസ്തവം. ഇനി അടുത്ത ചോദ്യം, വിൻസെന്റ് എം എൽ എയുടെ അടുത്ത ചോദ്യം അതായിരുന്നു. അത് ഞാനൊന്ന് വായിക്കാം. K S R T സിക്ക് സാമൂഹ്യ ബാധ്യത ആയിട്ട് എത്ര രൂപ സർക്കാർ നൽകാനുണ്ട് എന്ന് വിശദമാക്കുക. ഇതാണ് വിൻസെന്റ് എം എൽ എയുടെ അടുത്ത ചോദ്യം. അപ്പോൾ സാമൂഹ്യ ബാധ്യതയുടെ പേരിൽ K S R T C സർക്കാരിന് എത്ര രൂപ തര കൊടുക്കാനുണ്ട്, സർക്കാർ കെ എസ് ആർ ടി സിക്ക് എത്ര രൂപ കൊടുക്കാനുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം വായിക്കാം. അത് കേൾക്കുമ്പോൾ കെ എസ് ആർ ടി സിയുടെ കടം എത്രയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. കാര്യം K S R T C ജീവനക്കാരല്ല പ്രശ്നക്കാർ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാം. ഞാൻ ആ ഉത്തരം വായിക്കാം. സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ വിവിധ വിഭാഗം ജനവിഭാഗങ്ങൾക്ക് K S R T C ബസ്സുകളിൽ യാത്രാ സൗജന്യം അനുവദിച്ച ഇനത്തിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ കെ എസ് ആർ ടി സിക്ക് ആകെ ആയിരത്തി എഴുന്നൂറ്റി എട്ട് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായിട്ടുണ്ട്. ഈ ഇനത്തിൽ കെ എസ് ആർ ടി സിക്കുണ്ടായ നഷ്ടം നാളിതുവരെയും സർക്കാർ റീ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. വല്ലതും മനസ്സിലായോ? അതാണ് സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ കെ എസ് ആർ ടി സിക്ക് ഉണ്ടായ നഷ്ടം. അതായത് വികലാംഗർക്ക് പാസ് കൊടുക്കുക, പത്രക്കാർക്ക് പാസ് കൊടുക്കുക, എം എൽ എക്ക് പാസ് കൊടുക്കുക, അല്ലെങ്കിൽ സൗജന്യ പാസുകൾ അനുവദിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. ഇവിടെ പത്രക്കാർക്ക് സൗജന്യ പാസ് കിട്ടുന്നുണ്ട് കേട്ടോ. ജനങ്ങൾക്കറിയാമോ അത്? സൗജന്യ പാസുകൾ അവർക്ക് കിട്ടുന്നത് കൊണ്ടാണ് ഇവർ കെ എസ് ആർ ടി സിയുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഒരു ദിവസം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ അത് മാറ്റിയിട്ട് വേറെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ കാര്യം ഇവർക്ക് സൗജന്യം അവിടെ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ്. പക്ഷേ ഞങ്ങൾക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, കാര്യം ഇതിൽ പെട്ടുപോയി. അതിൽ ആയിരത്തി അറുന്നൂറ്റി സംതിങ് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് സർക്കാർ നൽകാനുണ്ട്. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ മൊത്തം കടം നാലായിരത്തി സംതിങ് കോടി രൂപയാണ്. ഇതിൽ ആയിരത്തി എഴുന്നൂറ്റി സംതിങ് പോയി കഴിഞ്ഞാൽ തുച്ഛമായ പൈസ മാത്രമേ കെ എസ് ആർ ടി സിക്ക് കടബാധ്യതയുള്ളൂ എന്ന് പ്രിയപ്പെട്ട ജനങ്ങൾ മനസ്സിലാക്കണം. ഇവർ K S R T C നഷ്ടത്തിലാണ്, കടത്തിലാണ്, കടത്തിലാണെന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു അഭിപ്രായമാണ്. ഇത് ബെടക്കാക്കി തനക്കാക്കുക എന്നുള്ള ഒരു പ്രതിഭാസത്തിൻ്റെ ആകെ തുകയാണ് എന്ന് നിങ്ങളെ ഇതിനാൽ അറിയിക്കുന്നു.